അബ്രോഡ് MBBSുമായി ബന്ധപ്പെട്ട videos ചെയ്തതിന് ശേഷം കൺസേൺസുമായിട്ട് ഒരുപാട് പാരൻസും സ്റ്റുഡൻസും എസ്പെഷ്യലി എന്നെ വിളിക്കാറുണ്ട്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ ഡയറക്ഷൻ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിക്കുന്നതാണ്. ഇങ്ങനെ കുറച്ച് videos ചെയ്തപ്പോൾ ഒരിക്കലും ഒരു വാം റിസപ്ഷൻ പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ videos ഒന്നും ചെയ്തിട്ടുള്ളത്. എനിക്ക് ഉറപ്പായിരുന്നു സ്വാഭാവികമായിട്ടും കുറേ ആളുകളൊക്കെ ഈ വിഷയങ്ങളിൽ ട്രിഗേർഡ് ആവും, ഇതിൽ കുറച്ച് ഓപ്പോസിഷൻസ് ഒക്കെ വരും. ഓക്കെ, ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. അല്ലാതെ എന്തെങ്കിലും ചാടി പുറപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റീച്ച് കൂട്ടാനോ വേണ്ടിയിട്ടൊന്നും വീഡിയോ ചെയ്തതല്ല. ഒരുപാട് ആരോപണങ്ങൾ എനിക്കെതിരെ ഈ വിഷയത്തിൽ ഉയർന്നത് പല സ്ഥലങ്ങളിലായിട്ട് പല ഫ്രണ്ട്സിൽ നിന്നും പല കമൻസിൽ നിന്നൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ ചില കാര്യങ്ങൾ ഞാനൊന്ന് അഡ്രസ്സ് ചെയ്ത് പോവാണ്. ഒന്നാമത്തത്, ഞാൻ എംബസിക്കെതിരെ സംസാരിച്ചു, അതെന്തോ വലിയ പ്രശ്നമാണ്, എംബസിയെ വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം, എംബസി കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള ഗൈഡ് ലൈൻസ് നൽകുന്നുണ്ട്, അവർ ക്ലാരിഫിക്കേഷൻ നൽകണം. അതോടൊപ്പം തന്നെ ഇവിടെ അൾട്ടിമേറ്റ് ആയിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ നൽകേണ്ടത് അതത് രാജ്യങ്ങളിലെ ഹെൽത്ത് മിനിസ്ട്രിയും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ NMCയുമാണ്. ഇതാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യം. ഇതിനൊക്കെ എങ്ങോട്ടൊക്കെയോ വ്യാഖ്യാനിച്ച് കൊണ്ടുപോകാൻ നോക്കുന്ന പല ആളുകളെയും എന്ത് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ സാധാരണ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഞാൻ ചൈനയിലോട്ടും ജോർജിയയിലോട്ടൊക്കെ ആളെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ videos ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനുമായി ബന്ധപ്പെട്ട വീഡിയോ വന്നതിന് ശേഷമാണ് ഈ ഒരു ആരോപണം പല കൺസൾട്ടൻസും അവരുടെ സ്റ്റുഡൻസിനോട് പറയുന്നതായിട്ട് ഞാൻ കേട്ടത്. കുറച്ച് വോയിസസ് ഒക്കെ ഞാൻ കേട്ടു. അപ്പോൾ എല്ലാവർക്കും ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ഞാൻ ചൈനയുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രശ്നങ്ങൾ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ജോർജിയയുമായി ബന്ധപ്പെട്ട് എന്താ പ്രശ്നങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, എനിക്കറിയാവുന്ന രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് സാധാരണ ആളുകൾ പോകുന്ന സ്ഥലങ്ങളുടെ റെഗുലേഷൻസ് എല്ലാം കൃത്യമായി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ എനിക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ വിദേശത്ത് പോകരുത് എന്നുള്ളതാണ് ഞാൻ എപ്പോഴും പറയാൻ ശ്രമിച്ചിട്ടുള്ള കാര്യം. പല റീസൺസ് കൊണ്ട്, ഇത്തരം റെഗുലേറ്ററി ആയിട്ടുള്ള ഒരുപാട് റീസൺസ് ഉണ്ട്. അല്ലാതെ എനിക്ക് അതേപോലെ എനിക്കെന്തൊരു entrance കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഞങ്ങൾ ആരും 11th-ലോ 12th-ലോ റിപ്പീറ്റേഴ്സിനോ നീറ്റ് കോച്ചിങ് ഒന്നും കൊടുക്കുന്നില്ല. X and Y learning എന്നുള്ള സ്ഥാപനം പ്യൂർലി 6th മുതൽ 10th വരെയുള്ള സ്റ്റുഡൻസിന് ഫൗണ്ടേഷൻ പ്രോഗ്രാം, അവരിൽ മിടുക്കരായിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ പ്രോബ്ലി ഇന്ത്യയിൽ അല്ലെങ്കിൽ വേൾഡിൽ തന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ പ്ലേസ് ചെയ്യാനുള്ള പ്രോഗ്രാം നൽകുന്ന സ്ഥാപനമാണ്. ഇവിടെ ആർക്കും എന്തില്ല, NEET coaching 11th 12th repeaters അല്ലെങ്കിൽ ഈ പ്രായത്തിലുള്ള കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കാൻ അവരുടെ ഡാറ്റ കിട്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനൊന്നും ഞങ്ങൾക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, അതേപോലെ തന്നെ ബംഗ്ലാദേശിലോട്ട് കുട്ടികളെ അയക്കുന്നു. ഒരു സർക്കാസം വീഡിയോ ഒരു കഷ്ണമായിട്ട് വന്നിട്ടാണ് പറയുന്നത്. FMG pass rate ബംഗ്ലാദേശിലാണ് കൂടുതലുള്ള വീഡിയോ ആയിട്ട് വന്ന് പറയുകയാണ് ബംഗ്ലാദേശിലോട്ട് കുട്ടികളെ അയക്കുന്നു. ഇവിടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം Unlearn With Ajmal എന്നുള്ള ചാനലിൻ്റെ എല്ലാ വീഡിയോസും സ്റ്റഡി അബ്രോഡുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, പല വിഷയങ്ങളിൽ ഇടപെടുന്ന ചാനലാണ് education ഉമായി ബന്ധപ്പെട്ട്. ആളുകൾക്ക് കൃത്യമായിട്ടുള്ള ഡാറ്റ വെച്ചിട്ടുള്ള ഇൻഫർമേഷൻ നൽകുക, അതുവഴി ആളുകളെ ഡിസിഷൻ എടുക്കാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചാനലിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശമായിട്ടുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, എന്നെ തെറ്റിദ്ധരിച്ച ആൾക്കാരുണ്ടാവും, ഞാനെന്തോ ഇവർക്കൊക്കെതിരെ വാളെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് തെറ്റിദ്ധരിച്ച ആളുകളുണ്ടാവും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, see, why don't we have an open public live discussion? ഇനി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന പാരൻസും സ്റ്റുഡൻസും ഉണ്ട് എന്നുണ്ടെങ്കിൽ, എനിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, why don't we have an open live discussion? ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്പർ ഞാൻ താഴെ നൽകാം. I am ready. Students ആവട്ടെ, പാരൻസ് ആവട്ടെ, സ്റ്റഡി കൺസൾട്ടൻസ് ആവട്ടെ, നമുക്ക് ഈ വിഷയങ്ങളുടെ റെഗുലേഷൻസുമായി ബന്ധപ്പെട്ട് രേഖകൾ വെച്ച്, ഡാറ്റ വെച്ച് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു സൗഹൃദപരമായിട്ടുള്ള ചർച്ച, ഡിബേറ്റ് എന്നൊന്നും വിളിക്കേണ്ട, ഒരു സൗഹൃദപരമായ ചർച്ച നടത്താൻ ഞാൻ റെഡിയാണ്. For the information of students and parents, സ്റ്റുഡൻസിനും പാരൻസിനും പരമാവധി ഇൻഫർമേഷൻ എത്തിക്കാൻ നിങ്ങൾ അത്തരം ചർച്ചയ്ക്ക് റെഡിയാണ് എന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ നൽകുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. We can fix a suitable date and time so that and will make it live. നമുക്കിതിൽ എഡിറ്റിങ്ങിന്റെയോ മറ്റൊന്നും ആവശ്യമില്ല. സ്റ്റുഡൻസിന് പാരൻസിനും കൃത്യമായ ഇൻഫർമേഷൻ ലൈവായിട്ട് ലഭിക്കുന്ന രീതിയിൽ നമുക്കത് പ്ലാൻ ചെയ്യാം. ഇനി അതല്ല, ഇനി ഒരുപാട് സ്റ്റുഡൻസും പാരൻസും എന്നോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? ഞങ്ങൾ പല ആൾക്കാരും ചോദിക്കുന്നത് അങ്ങനെയൊക്കെയല്ലേ ഇങ്ങനെയൊക്കെയല്ലേ. ഇതിനെല്ലാത്തിനും എന്നാൽ കഴിയുന്ന മറുപടിയൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ videos ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കൺഫ്യൂസ്ഡ് ആണ്, നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, see, you are trusting your consultant or someone, right? അവരോട് പറയാ, അവരോട് റിട്ടേൺ ഒരു അഗ്രിമെന്റ് എഴുതി തരാൻ പറയാം. അതായത് ഞങ്ങൾ പറയുന്ന ഇൻഫർമേഷൻസ് ശരിയാണ് എന്നുള്ളതും, ഇൻ കേസ് ഞാൻ പോയി ഞാൻ അവിടുത്തെ പരീക്ഷയൊക്കെ പാസ്സായി ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നെന്ന പ്രശ്നങ്ങൾ വരികയാണ് എന്നുണ്ടെങ്കിൽ, അവിടെ റെഗുലേറ്ററി പ്രോബ്ലംസ് വരികയാണ് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? എനിക്ക് എന്റെ പണം തിരിച്ചു തരണം. അതേപോലെ തന്നെ എനിക്കതിനുള്ള ആവശ്യമായ കോമ്പൻസേഷൻ നൽകണം എന്നുള്ള ഒരു അഗ്രിമെന്റ് അവരുമായിട്ട് നിങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്യുക. രണ്ട് വിറ്റ്നസ്സിനെ, നിങ്ങളുടെ നാട്ടിലെ ഒരു പ്രധാനികളായിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകൾ അതിന് വിറ്റ്നസ് ആക്കി മാറ്റുക. എന്നിട്ട് അത് എന്ത് ചെയ്യുക, അത് സൈൻ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. So that you will get an assurance. Okay, ഈ ഒരു റിസ്ക് ഒക്കെ അറിഞ്ഞിട്ട് നിങ്ങൾ പോകുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഒരുപാട് സ്റ്റുഡൻസ് എന്നോട് ചോദിക്കുന്നത് ഓരോ രാജ്യത്തിന്റെയും സ്റ്റാറ്റസ് എന്താണ്. അപ്പോൾ നിങ്ങൾക്ക് റെഗുലേറ്ററി ഫ്രെയിംവർക്കുകൾ ഞാൻ NMCയുടേത് പറഞ്ഞു തന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ലൈസൻസോ രജിസ്ട്രേഷനോ പ്രാക്ടീസ് ചെയ്യാൻ അവിടുത്തെ ഒരു സിറ്റിസണിന് കമ്പാറ്റബിൾ ആയിട്ടുള്ള ഓൺ പാർ ആയിട്ടുള്ള ലൈസൻസ് ലഭിക്കുമോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഇന്റേൺഷിപ്പ് സെപ്പറേറ്റ് ആണോ അതല്ല ഇന്റഗ്രേറ്റഡ് ആണോ? കാരണം സെപ്പറേറ്റ് ഇന്റേൺഷിപ്സ്, അതും അതേ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലെ സെപ്പറേറ്റ് ഇന്റേൺഷിപ്സ് ആണ് NMC അംഗീകരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അവരുടെ ഗൈഡ് ലൈൻസിൽ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഓരോ രാജ്യത്തു നിന്നും ഓരോ കോളേജിൽ നിന്നുള്ള FMGE pass rate available ആണ്. ഇത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനങ്ങളുടെ ക്വാളിറ്റി, നിങ്ങൾ പോകുന്ന സ്ഥാപനങ്ങളുടെ ക്വാളിറ്റി നിങ്ങൾക്ക് അസസ് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണെങ്കിൽ മേലത്തെ റെഗുലേഷൻസ് ഒക്കെ പാലിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോകുന്ന രാജ്യത്തെ ആ ഒരു quality FMGE pass rate വെച്ച് മേ ബി നിങ്ങൾക്ക് അസസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇന്നത്തെ കാലത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ പോകുന്ന രാജ്യങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി എന്നുള്ളത്. ഉക്രൈനിൽ എന്താ സംഭവിച്ചത് നമുക്കറിയാം. പെട്ടെന്നൊരു യുദ്ധം വന്നു. പെട്ടെന്നല്ല, ആക്ച്വലി ഉക്രൈൻ റഷ്യ പ്രശ്നം കാലങ്ങളായിട്ടുണ്ട്. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു യുദ്ധം വന്നു. സ്വാഭാവികമായിട്ടും അവിടെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു പ്രശ്നത്തിലോട്ട് അവരെ നയിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇതാ ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ നടക്കുന്നു. അവിടെ ഹൈലി പൊളിറ്റിക്കലി അൺസ്റ്റേബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണുള്ളത്. നമ്മൾ പലപ്പോഴും ഈ ഒരു ലോ ഇൻകം രാജ്യങ്ങളെ സെലക്ട് ചെയ്യുമ്പോൾ പല രാജ്യങ്ങളിലും, ഇന്ന രാജ്യങ്ങളെന്ന് ഞാൻ പറയുന്നില്ല, പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ പ്രോബ്ലംസ്, വാർ സോണിന് അടുത്തുള്ള രാജ്യങ്ങളുണ്ട്, അതേപോലെ തന്നെ റേഷ്യൽ കോൺഫ്ലിക്ട്സ് ഉള്ള രാജ്യങ്ങളുണ്ട്, ഇത്തരം രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒരു ഹിസ്റ്ററിയും ജോഗ്രഫിയും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഒക്കെ പഠിച്ചതിന് ശേഷം കൂടി നിങ്ങൾ ചൂസ് ചെയ്യണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതൊരു റെഗുലേഷൻ കിട്ടാത്ത പ്രശ്നമാവില്ല, ഒരു ജീവൻ മരണ പോരാട്ടത്തിനാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ പോകുന്നത് എന്നുള്ള ഒരു ഓർമ്മ നമുക്ക് ഉണ്ടാവുന്നത് നല്ലതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇതിലേതെങ്കിലും വിഷയത്തിൽ ഇനി അവർ ലോ ചേഞ്ച് ചെയ്താൽ, ഉസ്ബെക്കിസ്ഥാൻ ആവട്ടെ, ജോർജിയ ആവട്ടെ, ആരാവട്ടെ ലോ ചേഞ്ച് ചെയ്താൽ അത് വളരെ പോസിറ്റീവായിട്ടേ ഞാൻ കാണുകയുള്ളൂ. നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, എസ്പെഷ്യലി ഇനി പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡിസിഷൻ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്നാൽ കഴിഞ്ഞ 2 വർഷങ്ങളിൽ പോയ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചു വന്നിട്ട് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ ദുരന്തകരമായിട്ടുള്ളൊരവസ്ഥയായിരിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്ന വിഷയം, ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെട്ടത് കൊണ്ട് വളരെ ജെന്യൂനായിട്ട് ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ഫിക്സ് ചെയ്യണം, ഇതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഐഡന്റിഫൈ ചെയ്യണം, ഫിക്സ് ചെയ്യണം. ചിലപ്പോൾ അവർക്കും ഈ പറഞ്ഞ പോലെ അവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം, അവർ ഇത്രയും കാലം മേ ബി ശ്രദ്ധ കുറവ് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം റെഗുലേറ്ററി ഇഷ്യൂസ് വരുമെന്ന് പ്രതീക്ഷിക്കാത്തതുകൊണ്ടായിരിക്കാം. എന്തായാലും അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വർക്ക് ചെയ്ത് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുക. ഫിക്സ് ചെയ്യണം എന്നുള്ള പ്രാർത്ഥന തന്നെയാണ് എനിക്കുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, if I am proven wrong, I will be happy here. ഞാനിവിടെ തെറ്റായിട്ടാണ്, എന്താ പറയുക, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ തെറ്റായി മാറുകയാണെങ്കിൽ, ഇപ്പം ഞാൻ പറഞ്ഞത് കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ആ രേഖകളുടെ അടിസ്ഥാനത്തിലുള്ള രേഖകൾ മാറുകയാണെന്നുണ്ടെങ്കിൽ I will be happy to admit that. And എന്താ പറയുക, അതായിരിക്കും ഞാൻ ഇതിലുള്ള, അല്ലാതെ ഇത്രയധികം സ്റ്റുഡൻസ് അവിടെ പോയിട്ട് റെഗുലേറ്ററി പ്രോബ്ലംസിന് വിധേയമാകുന്നത് എനിക്കൊന്നും ആലോചിക്കാൻ പോലും പറ്റില്ല. പ്രത്യേകിച്ച് ഇത്രയധികം പണവും ഇത്രയധികം പൈസയൊക്കെ സ്പെൻഡ് ചെയ്തിട്ട്, പൈസയും സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് കുട്ടികൾ പോകുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണം തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് പക്ഷേ ചില ആൾക്കാരൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് സുപ്രീം കോർട്ടിൽ പോവാം, ഇതൊരു വലിയൊരു ലീഗൽ ലിറ്റിഗേഷനിലൂടെ ആവരുത്, നേരെ മറിച്ച് അത് ഒരു ലെജിസ്ലേറ്ററി ആയിട്ടുള്ള നിയമനിർമ്മാണത്തിലൂടെ ആ രാജ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ ഇത് പരിഹരിക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ക്രക്സ് എന്നുള്ളത്. ഇനി പോകുന്നവർക്കുള്ളൊരു വാണിങ്ങും ഇനി ഇതുവരെ പോയ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇത് കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് എങ്ങനെ ഫിക്സ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനകളുമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇതിൽ ആരുടെയും വാശിയുടെ ഒരു വിഷയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ത്രറ്റൻ ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ടൊന്നും ഇതിൽ നിന്ന് പിന്മാറില്ല എന്ന് വളരെ വിനയപൂർവ്വം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Thanks.